ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഈ പഴമാങ്ങ കൊണ്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. മധുരമുള്ള മാങ്ങയാണെങ്കിൽ പോലും ഇതിന് മുന്നിൽ നിൽക്കുന്നത് പുളിയാണ്. ഇത് ചെറിയ രീതി വലിപ്പത്തിലുള്ള നാട്ടുമാങ്ങയാണേ. അപ്പോൾ ഇതെങ്ങനെ സിമ്പിളായിട്ട് തേങ്ങയോ തൈരോ ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ടൊരു കറി ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ മാങ്ങയെല്ലാം കഴുകി നന്നായിട്ട് എന്നിട്ട് അതിൻ്റെ ആ തൊലി നമ്മളിങ്ങനെ പറിച്ചെടുത്ത് കളയുവാണേ. അതിൽ നിന്ന് വേണമെങ്കിൽ മാങ്ങയുണ്ടെങ്കിൽ അതൊന്ന് പിഴിഞ്ഞെടുക്കാം നമുക്ക്. എന്തായാലും ഈ രീതിയിൽ ഞാനത് ക്ലീൻ ചെയ്ത് എടുക്കുവാണ്. ഇങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ആ തൊലി പൊളിച്ച് കളഞ്ഞ് ആ തൊലി ഒന്ന് പിഴിഞ്ഞും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ ഒരു സവോളയും കുറച്ച് കാന്താരിയും എടുത്തിട്ടുണ്ട്. ഈ സവോളയും കാന്താരിയും ഒന്ന് ചതച്ചെടുക്കുവാണ്. സവോളയ്ക്ക് പകരം ഉള്ളിയായിരുന്നു കുറച്ചുകൂടി നല്ലത്. എന്നിട്ടത് ഈ മാങ്ങയിലേക്ക് ചേർക്കുവാണ്. എരിവിന് കാന്താരി ഉണ്ട്, എന്നാലും ഒരു നിറത്തിന് വേണ്ടിയിട്ട് ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് അടുപ്പ് കത്തിക്കാം. എന്നിട്ടിതൊന്ന് കുറച്ച് നേരം വേവിക്കാനായിട്ട് വെക്കാം. മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് ഇതെടുത്തൊന്ന് ഇളക്കി നോക്കാം. വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞു ആദ്യമേ നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ആ പുളിക്കനുസരിച്ച് നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ചേർക്കാം. അത് എത്രത്തോളം മാങ്ങയ്ക്ക് മധുരമുണ്ട് പുളിയുണ്ട് എന്നതിനനുസരിച്ച് വേണം ശർക്കര ചേർക്കാൻ. ഇത് നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഒരു ഒന്നര ടീസ്പൂണോ സോറി ഒന്നര ടേബിൾ സ്പൂണോളം ശർക്കര ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്നോ നാലോ മിനിറ്റ് കൂടി അതിൽ കിടന്ന് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് താളിച്ച് ചേർത്താൽ മതി. അതിനായി വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ കടുകിട്ട് പൊട്ടിക്കുവാണേ.
ദാ കടുക് ഇപ്പോൾ പൊട്ടിത്തുടങ്ങി. അതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ ജീരകവും അര ടീസ്പൂണോളം ഉലുവയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ ചേർത്തെടുക്കുന്നു. ആ താളിച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല കൊഴുത്ത ഒരു കറി തന്നെയാണ്. നമ്മൾ തേങ്ങയോ തൈരോ ഒന്നും ചേർത്തിട്ടില്ല. പക്ഷേ ഏതാണ്ടൊരു മാമ്പഴ പുളിശ്ശേരിയുടെയൊക്കെ തന്നെ ടേസ്റ്റുള്ള നല്ലൊരു കറി നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഇത് കഴിയുകയും ചെയ്യും. പ്രത്യേകിച്ച് അധികം പണിയൊന്നുമില്ലാത്ത ഒരു കറിയാണിത്.